ഈ ചൂടുകാലത്ത് അയോധ്യയിൽ രാംലല്ലയ്ക്കും കോട്ടൺ വസ്ത്രങ്ങളാണ്. പ്രകൃതിദത്ത വർണ്ണങ്ങൾ ചാലിച്ച് കസവ് കൊണ്ട് അലങ്കരിച്ചാണ് വസ്ത്രങ്ങൾ തയ്യാറാക്കിയത്. കുറച്ച് ദിവസങ്ങളായി രാംലല്ല കോട്ടൺ വസ്ത്രം ധരിക്കുകയായിരുന്നു. ജനുവരി 22-നാണ് അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. അതിനു പിന്നാലെ രാംലല്ലയെ ദർശിക്കാൻ വലിയ ഭക്തജന പ്രവാഹമാണ്. അയോധ്യയിൽ ഓരോ ചിത്രങ്ങളും ഏറെ ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോഴത്തെ ചൂട് കൂടുന്നതിനാൽ കോട്ടൺ വസ്ത്രങ്ങൾ ധരിച്ച രാംലല്ലയുടെ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ശ്രീറാം ട്രസ്റ്റാണ് ഇതിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടത്. രാമനവമി വേളയിൽ ദർശനത്തിനെത്തുന്ന ഭക്തരെ ചൂടിൽ നിന്നും സംരക്ഷിക്കാൻ മതിയായ ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. രാമജന്മഭൂമി സമുച്ചയത്തിലെ ദർശൻ പഥ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ജർമ്മൻ ഹാങ്കറുകൾ സ്ഥാപിക്കുന്നതിനും ചണപരവതാനികൾ സ്ഥാപിക്കുന്നതിനുമുള്ള ജോലികൾ ആരംഭിച്ചു. എല്ലായിടത്തും കുടിവെള്ളം ലഭ്യമാക്കും. രാംലല്ല തിങ്കളാഴ്ച വെള്ള, ചൊവ്വാഴ്ച ചുവപ്പ്, ബുധനാഴ്ച പച്ച, വ്യാഴാഴ്ച മഞ്ഞ, വെള്ളിയാഴ്ച ക്രീം, ശനിയാഴ്ച നീല, ഞായറാഴ്ച പിങ്ക് ഇങ്ങനെയാണ് വസ്ത്രം ധരിക്കുക. വിശേഷ ദിവസങ്ങളിലാണ് രാംലല്ലയ്ക്ക് മഞ്ഞ വസ്ത്രം ധരിപ്പിക്കുന്നത്. 5.5 നൂറ്റാണ്ട് നീണ്ട കാത്തിരിപ്പിന് ശേഷം തിരിച്ചെത്തിയ ബാലകരാമനെ കാണാൻ അയോധ്യയിലേക്ക് രാമഭക്തരുടെ പ്രവാഹം തുടരുകയാണ്. പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് 2-3 മാസമായിട്ടും ആ ഒഴുക്കിന് ഒരു കുറവും വന്നിട്ടില്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന രാമഭക്തരാൽ ഓരോ ദിവസവും നിറയുകയാണ് അയോധ്യ. എല്ലാവർക്കും ഒരു നിമിഷം ഒന്ന് ബാലകരാമന്റെ കോമളരൂപം ദർശിക്കണം. അതിനായി എത്ര വേണമെങ്കിലും കാത്തിരിക്കാൻ അവർ തയ്യാറാണ്. രാവിലെ ക്ഷേത്രനട തുറന്ന് രാത്രി അടയ്ക്കുന്നതുവരെ ആ പ്രവാഹം തുടരുകയാണ്. ചെറിയ അരുവികൾ ചേർന്ന് പുഴയായി സമുദ്രത്തിൽ ചേരുന്നത് പോലെ അയോധ്യ ഒരു കടലായി മാറുകയാണ്, രാമഭക്തരുടെ കടൽ. രാമമന്ത്രമല്ലാതെ മറ്റൊന്നും അവിടെ കേൾക്കാനില്ല. ഓരോ മൺതരിയിലും ഓരോ ജലകണികകളിലും രാമമന്ത്രം മുഴങ്ങിയിരുന്ന മണ്ണിൽ നിന്ന് ഇന്ന് ഓരോ ചുണ്ടുകളിലും രാമമന്ത്രം മുഴങ്ങുകയാണ്. പലരുടെയും കണ്ണുകളിൽ നിന്ന് സന്തോഷാശ്രുക്കൾ പൊഴിയുന്നു. രാംലല്ലയെ കണ്ട സന്തോഷം അവർക്ക് മറച്ചു വെക്കാനാവുന്നില്ല. രാമന്റെ മണ്ണിൽ രാമക്ഷേത്രം എന്നത് ആഗ്രഹവും സ്വപ്നവും മാത്രമായിരുന്ന ഒരുപാട് തലമുറകളാണ് കടന്നുപോയിട്ടുള്ളത്. ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലെങ്കിലും അങ്ങനെ ഒന്ന് കേൾക്കണേ എന്ന് പ്രാർത്ഥിച്ചവർ ഒരുപാടാണ്. ഒരിക്കലെങ്കിലും ആ പവിത്രമായ മണ്ണിലെത്താൻ കഴിയണം എന്ന് പ്രാർത്ഥിച്ചവർ. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ മാതൃക മനസ്സിലും വീടിന്റെ ഭിത്തിയിലും സൂക്ഷിച്ചവർ. ഉറക്കമില്ലാത്ത രാത്രികളിൽ അവരുടെ എല്ലാം മനസ്സിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രനായിരുന്നു, രാമക്ഷേത്രമായിരുന്നു. രാമജന്മഭൂമിയിൽ ശ്രീരാമക്ഷേത്രം എന്നത് യാഥാർത്ഥ്യമായിരിക്കെ ആ മണ്ണിലെത്തുമ്പോൾ കണ്ണും മനസ്സും നിറയുക എന്നത് സ്വാഭാവികമാണ്. ദർശനത്തിനെത്തിയ ഭക്തർ അയോധ്യ റെയിൽവേ സ്റ്റേഷനിൽ അയോധ്യ നഗരിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന പ്രവേശന കവാടം മുതൽ ലതാ മങ്കേഷ്കർ ചൌക്ക് വരെ നീളുന്ന ദൂരത്തെല്ലാം രാമകഥ ചിത്രങ്ങളായി ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലതാ മങ്കേഷ്കർ ചൌക്ക് മുതൽ ക്ഷേത്രം വരെയുള്ള ദൂരം രാമഭക്തർക്ക് നൽകുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അനുഭൂതിയാണ്. റോഡിനിരുവശവും രാമമന്ത്രങ്ങളും കീർത്തനങ്ങളും പാടിക്കൊണ്ട് നടന്നു പോകുന്ന രാമഭക്തർ. ചിലർ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി, ചിലർ ദർശനം കഴിച്ച് തിരിഞ്ഞു നടക്കുന്നു. കാറ്റിലൂടെ എത്തുന്ന ചന്ദനത്തിരി ഉൾപ്പെടെയുള്ളവയുടെ സുഗന്ധം മറ്റൊരു ഭാഗത്ത്. കൊത്തുപണികളാൽ അതിമനോഹരമാക്കിയ ക്ഷേത്രം കാഴ്ചയുടെ മറ്റൊരു ലോകത്തേക്കാണ് രാമഭക്തരെ കൊണ്ടെത്തിക്കുന്നത്. ക്ഷേത്രം കാണും മുൻപ് തന്നെ ശ്രീകോവിലിന്റെ മുകളിൽ പാറിക്കളിക്കുന്ന കാവിക്കൊടി കണ്ണിൽ പതിയും. സുരക്ഷാ പരിശോധനകൾ കടന്ന് ക്ഷേത്രത്തിലേക്കുള്ള ഓരോ പടികൾ കയറുമ്പോഴും രാമമന്ത്രം മാത്രമാണ് ആരുടെയും മനസ്സിലും ചുണ്ടിലും നിറയുക. സർവാഭരണ വിഭൂഷിതനായ കോമളബാലന്റെ പുഞ്ചിരി തൂകിയുള്ള നിൽപ്പ് കാണുമ്പോൾ, ആ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ അറിയാതെ തന്നെ ജയ ശ്രീരാം, ജയ സിയാറാം വിളികൾ ഉയരുന്നു. News desk Karma News.